Hello, ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഫൈനലി നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വെയിറ്റ് ചെയ്ത day ആണിന്ന്. വേറൊന്നുമല്ല, ഒന്നര വർഷത്തിന് ശേഷം നമ്മൾ ഇന്ന് നാട്ടിലേക്ക് പോവാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതെങ്ങനെ പറഞ്ഞറിയിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ പറയാ, നമ്മളിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട്. അപ്പൊ J four ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഒരുമിച്ച് നാട്ടിലേക്ക് യാത്ര ചെയ്യാം. അപ്പൊ അതേ നമ്മൾ ഹമദ് ഇന്റർനാഷണൽ airport ഇലേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് വൈകിട്ട് ഏഴേ മുക്കാലിനാണ് ഫ്ലൈറ്റ്. അപ്പൊ നമ്മളൊരു നാലരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരം യാത്ര ചെയ്യാനുള്ള ഡിസ്റ്റൻസ് airport ഇലേക്ക് നമുക്കുള്ളൂ കേട്ടോ. നമ്മൾ ഏകദേശം airport ഇന്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ ദേ നമ്മൾ ഫൈനലി airport ഇലെത്തി. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും നാള് അപ്പച്ചനും അമ്മേനെയും ജിതീനെയും ഒക്കെ വിട്ട് ഞാൻ മാറി താമസിക്കുന്നത് കേട്ടോ. ഞങ്ങൾ നാലുപേരിലും ജോക്കുവിന് ഇന്നത്തെ യാത്ര കുറച്ചും കൂടി സ്പെഷ്യലാണ്. കാരണം വേറെ ഒന്നുമല്ല, qatar Airways ഇലാണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ qatar Airways ഇൽ travel ചെയ്യുക എന്നുള്ളത് ജോക്കുവിന്റെ ഒരു ഡ്രീം ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഡ്രീമും കൂടി ഇന്ന് സാധിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ സന്തോഷത്തിലും എക്സൈറ്റ്മെന്റിലാണ് ജോക്കു. അപ്പൊ ഇതാണ് ഹമദ് ഇന്റർനാഷണൽ airport. qatar ഇലെ തലസ്ഥാനമായ doha യിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമാണിത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് കേട്ടോ hamad international airport. അതോടൊപ്പം തന്നെ qatar Airways കമ്പനിയുടെ പ്രധാന ആസ്ഥാനവുമാണ് ഈ airport. ഞങ്ങളിനിപ്പോ നേരെ പോകുന്നത് ബോർഡിംഗ് പാസ് എടുക്കാൻ, അതുപോലെ തന്നെ ലഗേജ് ചെക്ക് ഇൻ ചെയ്യാനാണ്. അപ്പൊ ബോർഡിംഗ് പാസ് നമ്മളിവിടെ സെൽഫായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സ്വത്ത് ബോർഡിംഗ് പാസ് എടുക്കുന്നതായിട്ട് ഈ കാണുന്നത്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ലഗേജ് ചെക്ക് ഇൻ ചെയ്യാനുള്ള ക്യൂവിലാണ് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ airport ഇൽ. പോകുന്ന സമയങ്ങളിലൊക്കെ ജോക്കും ഓരോ കാര്യങ്ങൾ അവന്റെ എക്സൈറ്റ്മെന്റും qatar Airways ഇനെ കുറിച്ചിട്ടുള്ള അവന്റെ അറിവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്പോഴും ഞങ്ങളോടൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തും സംസാരിച്ചും പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ലഗേജ് ചെക്ക് ഇൻ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ ലഗേജ് ഒക്കെ കൊടുത്തു, വെയിറ്റ് ഒക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ലഗേജ് ഒക്കെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്ത് ആയിട്ട് നടന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ആകെ കൂടി രണ്ട് ഹാൻഡ് ബാഗ് മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇനിയിപ്പോ നേരെ നമ്മൾ ഇനിയിപ്പോ വെയിറ്റിംഗ് ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് സമയം ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ വളരെ റിലാക്സ് ചെയ്തും എൻജോയ് ചെയ്താട്ടോ പോകുന്നത്. അപ്പൊ അത്യാവശ്യം ദൂരം ഉണ്ട് കേട്ടോ ഇനി നമ്മൾ വെയിറ്റിംഗ് ഏരിയയിലേക്ക്. അപ്പൊ ജോക്കുവിന് ട്രോളി ഹാൻഡിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ദേ അവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അവന് ഭയങ്കര സന്തോഷമായി. ഇപ്പൊ മാളൂട്ടിക്ക് നടക്കാൻ കുറച്ച് മടിയാണ് ചില സമയങ്ങളിൽ. അപ്പൊ ദേ മാളൂട്ടി ആ ട്രോളിയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ കാര്യമായിട്ട് food കഴിച്ചില്ല. food ഇല്ലാഞ്ഞിട്ടല്ല, നാട്ടിൽ പോകുന്ന ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങള് food ഫ്ലൈറ്റിൽ നിന്ന് food ഉണ്ട് നമുക്ക്. അപ്പൊ അത് കഴിച്ചാൽ മതി എന്ന് ആദ്യം കരുതിയത്. അപ്പോഴാണ് നമ്മള് ഫ്ലൈറ്റ് വൺ അവർ ഡിലേ ആണെന്ന് നമ്മൾ അറിഞ്ഞത്. അപ്പൊ അതൊന്ന് കൺഫേം ചെയ്തിട്ട് വന്നിട്ട് food airport ഇൽ നിന്ന് എന്തെങ്കിലും മേടിക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ നേരെ ഇപ്പോ അതൊന്ന് കൺഫേം ചെയ്യാനായിട്ട് നമ്മുടെ വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളത് ഫ്ലൈറ്റിന്റെ കാര്യം കൺഫേം ചെയ്തു. അപ്പൊ ഫ്ലൈറ്റ് ഡിലേ ആണ്, ഏഴേ മുക്കാലിന് പോകുന്ന ഫ്ലൈറ്റ് എട്ടേ മുക്കാലാവുന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മൾ ഫ്ലൈറ്റിലെ food നോക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി വൈകുമല്ലോ. അപ്പൊ എന്തായാലും തൽക്കാലികം എന്തെങ്കിലും ചെറിയ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും food കോർട്ടിൽ വന്നു കേട്ടോ. അപ്പൊ ദേ ഇതാണ് food കോർട്ടിലേക്ക് പോകുന്ന ഏരിയ. അപ്പൊ ഇവിടെ ഒരുപാട് ഷോപ്പുകൾ ഉണ്ട് കേട്ടോ. നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ.
അപ്പോൾ നമ്മളത് നേരെ food കോർട്ടിൽ പോയി. ഇവിടെ ഒരുപാട് റെസ്റ്റോറന്റുകൾ ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് food ഇവിടെ നിന്ന് കിട്ടും. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും ഒരു സ്നാക്സ് മതി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് food അവിടെ നിന്ന് ഫ്ലൈറ്റിൽ നിന്ന് ഉണ്ട്. പിന്നെ ഡിലേ ആയതുകൊണ്ട് നമുക്ക് വിശക്കുന്നുള്ളത് കൊണ്ടും തൽക്കാലം ഒരു കുറച്ച് എന്തെങ്കിലും സ്നാക്സ് മേടിക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാട്ടോ ഞങ്ങൾ ഈ നോക്കി നടക്കുന്നത്. അങ്ങനെ കുറെ പ്രാവശ്യം നോക്കിയിട്ട് പിന്നെ നമ്മൾ ഫൈനലി ഒരു ചപ്പാത്തി എഗ് സാൻഡ്വിച്ച് ആട്ടോ നമ്മൾ അവസാനം മേടിച്ചത്. അപ്പൊ ദേ അതിന് നമ്മൾ ഓർഡർ കൊടുത്തു. ഒരു ഏഴ് മിനിറ്റോളം പിടിക്കുന്നതാണ് അവർ പറഞ്ഞത്. അപ്പൊ ഡെയിലി ഷെഫ് നൂഫ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറന്റിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പൊ നമുക്ക് അവരൊരു ടോക്കൺ തന്നു. ആ ടോക്കണായിട്ട് മാൾട്ടിയുടെ കയ്യിലിരിക്കുന്നത്. അപ്പൊ അതില് അവരുടെ ഷോപ്പിന്റെ പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്പറൊക്കെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അപ്പൊ അതേ അത് പിടിച്ചിട്ട് മാൾട്ടിക്ക് അത് അപ്പൊ അതൊരു ടോയ് പോലെ അത് കളിച്ചോണ്ടിരിക്കുകയാണ് അത് വെച്ചിട്ട്. അങ്ങനെ നമ്മള് ഒരു കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ വന്നു. അപ്പൊ food നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചില്ല, കാരണം നമുക്ക് തിരിച്ച് വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോകുന്ന സമയം. അപ്പൊ നമ്മളിതേ പാക്ക് ചെയ്ത് മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ കാരണം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് food കോർട്ടും നമ്മള് ഫ്ലൈറ്റ് പോകുന്ന ആ വെയിറ്റിംഗ് ഏരിയയും തമ്മിൽ ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പിന്നെ അവിടെ എത്തുമ്പോഴേക്കും ടൈം കുറെ വൈകും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ പാക്ക് ചെയ്ത് മേടിച്ചിട്ട് നേരെ ഇനിയിപ്പോ നമ്മള് ഫ്ലൈറ്റ് കയറുന്ന ആ ഏരിയയിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെയിറ്റിംഗ് ഏരിയയിൽ എത്തിയപ്പോഴേക്കും ചെക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതേ ഫൈനൽ വെയിറ്റിംഗ് ഏരിയയിൽ എത്തി കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന qatar Airways കാണാൻ പറ്റും. അപ്പൊ ജോക്കുനും മാൾട്ടിയും ഭയങ്കര സന്തോഷമായി. പ്രത്യേകിച്ച് ജോക്കുന് ജോക്കുന് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയില്ല, ആ ഒരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്താണ് നമ്മുടെ കയ്യിലുള്ള സ്നാക്സ് നമ്മൾ കഴിച്ചത്. അപ്പൊ ഇതാട്ടോ സ്നാക്സ്, നല്ല അടിപൊളി സ്നാക്സ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫ്ലൈറ്റിന്റെ ടൈമായി അനൗൺസ്മെന്റ് വന്നു. അപ്പൊ അതേ നമ്മള് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ ജോക്കുതേ വേഗം പോവാണ്. അവന് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എത്തിയാൽ മതി, അല്ലെങ്കിൽ അതിനകത്ത് കയറിയാൽ മതി എന്നുള്ളൊരു ഫീലിങ്സിലാട്ടോ വേഗം പോകുന്നത്. അപ്പൊ നടക്കുന്നതിനിടയിൽ മുഴുവൻ ഇതിനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും അവന്റെ എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതേ അങ്ങനെ ഫൈനലി നമ്മളിതേ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ അതാ ഇതാണ് നമ്മുടെ qatar Airways. അപ്പൊ അതേ നമ്മളങ്ങനെ qatar Airways കയറി. അപ്പൊ അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് ആണ് കേട്ടോ. എല്ലാ സീറ്റും ഫുള്ളാണ്. അപ്പൊ നമ്മുടെ ബോർഡിംഗ് പാസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരാനാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് തവണ ഫ്ലൈറ്റിൽ travel ചെയ്തിട്ടുണ്ടെങ്കിലും first ടൈം ആയിട്ടാട്ടോ ഞാനും qatar Airways കയറുന്നത്. അപ്പൊ അതേ നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. അപ്പൊ നമ്മൾ നേരെ ഇപ്പൊ നമ്മുടെ സീറ്റിലേക്ക് പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് ആണ്. അപ്പൊ ഇതാട്ടോ ഫ്ലൈറ്റിന്റെ ഇൻസൈഡ് വ്യൂ. അപ്പോൾ സെന്ററിൽ നാല് സീറ്റും പിന്നെ രണ്ട് സൈഡിൽ ഈ രണ്ട് വീതം സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആട്ടോ ഫ്ലൈറ്റിനകത്തുള്ളത്. അപ്പൊ നമുക്ക് വന്ന വശം റിഫ്രഷിങ് ടവലൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബാഗ് കൊടുത്തു. അതിനകത്ത് കുട്ടികൾക്ക് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അപ്പൊ മാളൂട്ടി കിട്ടിയ വശം അതൊക്കെ എടുത്ത് തുറന്ന് അതിൻ്റെ അകത്തെ എല്ലാ ഐറ്റംസും പുറത്തേക്ക് എടുത്ത് പരിശോധിച്ചൊക്കെ നോക്കിട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡിന്റെ ടൈമായി. അപ്പൊ അത് അവര് ഫുഡൊക്കെ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫ്ലൈറ്റിൽ നമുക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ചിക്കൻ ബിരിയാണി ആട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാട്ടോ നമ്മുടെ food. നമുക്ക് വെള്ളമുണ്ട്, അതുപോലെ തന്നെ ഒരു ബണ്ണ ബ്രെഡ് എന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ സത്യത്തില്. അപ്പൊ അതുണ്ട്, പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ നമുക്കൊരു വെജിറ്റബിളിൻ്റെ എന്താ പറയുക പുലാവ് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഇത് ഡെസേർട്ട് പോലെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ food ഉണ്ടായിരുന്നത്. പിന്നെ ഡ്രിങ്ക്സ് ആയിട്ട് ഞാൻ മാംഗോ ജ്യൂസ് ആട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാളൂട്ടിയും മാംഗോ ജ്യൂസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി ആണ് ആകെ കൂടി കഴിച്ചത്. പിന്നെ മാംഗോ ജ്യൂസ്. പിന്നെ എനിക്ക് ഡെസേർട്ട് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ വെജിറ്റബിൾ പുലാവ് എന്ന് പറഞ്ഞ ഐറ്റം ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ഐറ്റം ഞാൻ സത്തിന് കൊടുത്തു, എൻ്റെ സത്തിൻ്റെ ഡെസേർട്ട് ഞാൻ കഴിച്ചു. അങ്ങനെ അപ്പോൾ പിന്നെ food ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ സ്നാക്സ് കഴിച്ചിട്ട് അധികം സമയമായിട്ടുണ്ടായിരുന്നില്ല. അത് കുറച്ച് ഹെവി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ചിക്കൻ കഴിച്ചു, പിന്നെ കുറച്ച് റൈസും കഴിച്ചു. മാൾട്ടി ഇതേ ഇവിടെ മൂവിയൊക്കെ കണ്ടിട്ടാട്ടോ food കഴിക്കുന്നത്. നല്ലപോലെ എൻജോയ് ചെയ്തിട്ടാണ് മാൾട്ടി ഫുഡൊക്കെ കഴിക്കുന്നത്. പിന്നെ ജോക്കു വേറെ സീറ്റിലാണ്, അവന് വിൻഡോ സീറ്റാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അവൻ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചും ജോക്കു വേറെ സ്ഥലത്തോട്ട് ഇരിക്കുന്നത്. അപ്പോൾ അവനോട് സീറ്റ് മാറിയിരിക്കണ കാര്യം പറഞ്ഞപ്പോൾ അവന് കുഴപ്പമില്ല, അവൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തോളാന്ന് പറഞ്ഞു. പിന്നെ തൊട്ടടുത്ത് വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു, അപ്പോൾ ആ ചേച്ചി നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞു. പക്ഷെ വിൻഡോ സീറ്റ് ജോക്കിന് മിസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവൻ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. പക്ഷെ എല്ലാ കാര്യങ്ങളും അവൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ കഴിച്ച് പിന്നെ മൂവി കാണാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് മൂവിയൊക്കെ കണ്ട് അങ്ങനെ എൻജോയ് ചെയ്തു കേട്ടോ. സ്വത്തും മാൾട്ടിയും ജോക്കൊക്കെ മൂവി കണ്ടിരുന്നു. ഞാൻ കുറച്ചു നേരം ഒന്ന് മയങ്ങി കേട്ടോ. കാര്യമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഉറങ്ങാൻ പറ്റി. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് എണീറ്റിട്ട് സ്ക്രീനിൽ നോക്കും, നമ്മൾ എത്ര സമയമുണ്ട്, ഇനി എത്താറായോ, ഇനി എത്ര ദൂരം ഉണ്ടെന്നൊക്കെ നോക്കും. അങ്ങനെ ഫൈനലി നമ്മളിതേ കൊച്ചി airport ഇൽ സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, first ടൈം ആയിട്ടാണ് ഞാൻ qatar Airways ഇൽ travel ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ പറയുക, നല്ലൊരു experience ആയിരുന്നു. ഞാൻ ഒരുപാട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും എന്താ പറയുക, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും qatar Airways ഇലാണ് കേട്ടോ. അവരുടെ ഫുഡായാലും സർവീസ് ആയാലും എന്താ പറയുക, ഫ്ലൈറ്റിനകത്തെ മറ്റ് എല്ലാ ഫെസിലിറ്റീസ് ആയാലും ഈച്ച് ആൻഡ് എവറിത്തിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം ഫ്ലൈറ്റിൽ travel ചെയ്യാന്ന് പറയുന്നത് അത്ര സുഖമുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ സാധാരണ നമ്മൾ ഫ്ലൈറ്റിൽ travel ചെയ്യുന്ന യാതൊരു ബുദ്ധിമുട്ടുകളും എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നാലര മണിക്കൂറായിരുന്നു നമ്മുടെ ട്രാവലിംഗ് ടൈം. പക്ഷെ അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് കടന്നുപോയി. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ യാത്ര ചെയ്യാനായിട്ട്. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നേരെ നമ്മൾ ലഗേജ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ലഗേജ് കിട്ടാനൊന്നും വലിയ താമസം ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ലഗേജൊക്കെ നമുക്ക് കിട്ടി. അപ്പം നമ്മൾ ലഗേജൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നേരെ നമുക്ക് പുറത്തേക്ക് പോകണം. എന്നിട്ട് വേണം അപ്പച്ചനും ചിതിനെ വിളിക്കാനായിട്ട്. അപ്പോൾ അപ്പച്ചനും ചിതിയാണ് നമ്മളെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വൈകിട്ട് വന്നാൽ മതിയെന്ന്. പിന്നെ പുലർച്ചെ സമയമാണല്ലോ, അപ്പോൾ തിരക്കൊന്നും പിടിച്ച് വരണ്ട, സാവകാശ സമയം എടുത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടിലെത്തിയതിൻ്റെ സന്തോഷമാട്ടോ മാളുട്ടിൻ്റെ മുഖത്തൊക്കെ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങളിത് airport ഇൻ്റെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാട്ടോ airport ഇൻ്റെ അകത്തേക്കാൾ വലിയ തിരക്കായിരുന്നു. പുറത്ത് ആളുകളും വണ്ടികളും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് പുറത്തിറങ്ങിയതിന് ശേഷം അപ്പച്ചനും ചിതിനെ വിളിച്ചപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ പുറത്തിറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചനും ചിതിയൊക്കെ വന്നു. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഒരുപാട് നേരം ഒന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ലഗേജൊക്കെ വണ്ടി കയറ്റി നമ്മളിനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഞങ്ങൾ പോകുന്ന സമയത്ത് ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മഴയൊക്കെ കണ്ട് നല്ല രീതിയിൽ ആസ്വദിച്ച് ഞങ്ങൾ നേരെ ഇനിയിപ്പോ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കൊരു ചെറിയ ചായക്കടയിൽ ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ അപ്പച്ചനും ജിതിയും സ്വത്തൊക്കെ ചായ കുടിച്ചു. ഞാൻ കുടിച്ചില്ല. ജോക്കുനും ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തി ചായ കൊടുത്തപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു, വീട്ടിലെത്തിയിട്ട് കുടിക്കണുള്ളൂ എന്ന് പറഞ്ഞു. മാളൂട്ടിയും കുറച്ച് ചായ കുടിച്ചു കേട്ടോ. അപ്പൊ ദേ ഇത് വടൂക്കര റെയിൽവേ ഗേറ്റ് ആണ്. അപ്പൊ അവിടെ ട്രെയിൻ പോകാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എത്ര തവണ കണ്ടാലും ട്രെയിൻ ഇങ്ങനെ പോണത് കാണുമ്പോ പിന്നെയും നോക്കിയിരുന്ന് പോട്ടോ. എന്താണ് അതിന്റെ കാര്യം എന്നറിയില്ല. എപ്പോ കണ്ടാലും ഒരു കൗതുകമാണ് അത് കാണാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്താറായിട്ടോ. അപ്പൊ അതിന് മുന്നുള്ള പാടവും പച്ചപ്പും ഒക്കെ കാണുമ്പോ മനസ്സിന് ഭയങ്കര സന്തോഷവും കുളിർമയൊക്കെയാണ്. ആ ഒരു ഫീലിങ്സും സന്തോഷമൊക്കെ നമ്മൾ ശരിക്കും അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. അത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് എത്രത്തോളം നമുക്ക് പറ്റുമെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന ആ ദിവസവും നിമിഷവും ഒക്കെ എത്തിയിരിക്കുകയാണ്. നമ്മൾ ദേ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാട്ടോ നമ്മുടെ വീട്. അപ്പൊ ദേ അങ്ങനെ വീട്ടിലെത്തി. എന്താ പറയാ, ജോക്കുനും മാൾട്ടിക്കും സന്തോഷം കൊണ്ട് പറഞ്ഞാ അറിയിക്കാൻ പറ്റില്ല, അത്ര അധികം സന്തോഷമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ അമ്മേനെ കണ്ടിട്ടുണ്ടാവില്ല, കാരണം അമ്മയ്ക്ക് വീഡിയോയിൽ വരാനും ഫോട്ടോ എടുക്കാനൊക്കെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഞങ്ങൾ video എടുക്കുന്നത് കണ്ടപ്പോ അമ്മ വേഗം അകത്തേക്ക് ഓടിപ്പോയതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ video നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ നാട്ടിലെയും വീട്ടിലെയും വിശേഷങ്ങളായിട്ടായിരിക്കും കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.